ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാമെന്ന് പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഏഹ് ഇന്ന് നമ്മളൊരു പുതിയ ഒരു റെസിപ്പിയുമായിട്ട്, എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ് അവൽ മിൽക്ക്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അവില്, പാല്, കപ്പലണ്ടി, പഞ്ചസാര, ഐസ് ക്യൂബ്, പാളയത്തോടൻ പഴം, ice cream, Boost. Ice cream ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണമെങ്കിൽ ഉപയോഗിക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം എടുക്കുക, എന്നിട്ട് ഒരു ഒരു ഗ്ലാസ്സിനാണ് ഒരു ഗ്ലാസിൻ്റെ അളവിലേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പാളയത്തോടൻ പഴം എടുക്കുക, ഇതിലേക്കിടുക. ഒരു രണ്ട് പഴം, ഒരു ഗ്ലാസ്സിലത്തേക്ക് ഒരു രണ്ട് പഴം ഇടുക. ഇനി ചെയ്യേണ്ടത്, എന്നിട്ട് ഐസ് ക്യൂബ് ഇടുക. ഒരു മൂന്നാല് കഷ്ണം ഐസ് ക്യൂബ് ഇടുക പഴത്തിലേക്ക്. എന്നിട്ട് പഞ്ചസാര, പഞ്ചസാര ഒരു മധുരത്തിനനുസരിച്ച്, പഴത്തിന് മധുരം ഉണ്ടാവും, പഞ്ചസാര ഒരു രണ്ട് രണ്ടര സ്പൂൺ മതിയാവും. നല്ല വൃത്തിയാക്കിയിരിക്കുന്ന ഒരു സ്റ്റിക്ക് എടുക്കുക, ഒരു കമ്പെടുക്കുക. എന്നിട്ട് മിക്സി ഒന്നും ഉപയോഗിക്കാത്ത രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി ഇടിച്ച് ഉടയ്ക്കുക. മിക്സിയിലൊന്നും അടിക്കണ്ട കേട്ടോ. ഇങ്ങനെ ഒന്ന് ഈ ഈ കണ്ടീഷനിലാക്കുക. അതിനുശേഷം ഗ്ലാസ് എടുക്കുക. നമ്മൾ ഇത് ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിക്കുക. സംഭവം സിമ്പിളാണ്. ഈ ഗ്ലാസ്സിലേക്ക് പഴം ഒഴിക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് അവിലിടുക. അവിലിത് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. നിറച്ച് അവിലിടുക. അതിനുശേഷം കുറച്ച് കപ്പലണ്ടി. ഒരുപാട് ചിലർക്ക് ഇടയ്ക്ക് കടിക്കുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ഒരു സ്പൂൺ കപ്പലണ്ടി ഇടുക. അതിനുശേഷം പാലൊഴിക്കുക.
ഉം, പറ.
പാലൊഴിക്കുക. അതിനുശേഷം ഈ കപ്പെടുക്കുക. ഈ കപ്പെടുക്കുക. അതിലേക്ക് കുറച്ച് ബൂസ്റ്റ് തട്ടുക. ഒരു ഒരു പാക്കറ്റിൻ്റെ പകുതി മതിയാവും. ഇതൊരു അഞ്ച് രൂപ പാക്കറ്റാണ് കേട്ടോ. അതിനുശേഷം സിമ്പിളാണ്, ഇതിൽ വേറെ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നല്ല നമ്മൾ തിളപ്പിച്ച് ആറ്റി വെച്ച പാലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പാക്കറ്റ് എന്നാൽ കുഴപ്പമില്ല, പച്ചപ്പാൽ ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അവൽ മിൽക്ക് റെഡിയാണ്. അത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ അവൽ മിൽക്ക് റെഡിയാണ്. ഇനി കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഒരു ഒരു സ്കൂപ്പ് ഐസ്ക്രീം ചേർക്കാം. വാനില ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് ഐസ്ക്രീമും അവൽ മിൽക്കും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പെർഫെക്റ്റാണ്. അപ്പം നമ്മളെ ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. ഇപ്പോഴത്തെ ചൂടത്ത് നല്ലൊരു കൂളിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ.